ഇപ്പോൾ പതിനേഴാം എഡിഷൻ I P L നടക്കുകയാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഇന്ത്യൻ ക്രിക്കറ്റിലേക്ക് I P L കടന്നു വന്നതിന് പിന്നിലൊരു ചരിത്രമുണ്ട്. അതേപോലെ I P L മാറ്റിമറിച്ച ഇന്ത്യൻ ക്രിക്കറ്റിന്റെ തലവര എന്നിങ്ങനെ തുടങ്ങി I P എല്ലിനെ ചുറ്റിപ്പറ്റി ഒട്ടേറെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് I P എല്ലിന്റെ ചരിത്രം. നിലവിൽ ഇന്ത്യയിലെ പത്ത് നഗരങ്ങളിലായി പത്ത് ടീമുകളാണ് I P L കളിക്കുന്നത്. I P എല്ലിന്റെ ആദ്യ സീസണിൽ രാജസ്ഥാൻ റോയൽസ് ആണ് ജേതാക്കളായത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I P L പതിനേഴാം സീസൺ കളിക്കുമ്പോൾ അപ്പോൾ I P എല്ലിലെ ഏറ്റവും കൂടുതൽ ജേതാക്കളായ ടീം ഏതാണെന്നറിയാമോ? ക്യാപ്റ്റൻ കൂളിന്റെ നേതൃത്വത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് അടിച്ചുകൂട്ടിയത് അഞ്ച് കിരീടങ്ങളാണ്. അതിനൊപ്പത്തിനൊപ്പം ഹിറ്റ്മാന്റെ മുംബൈയും അഞ്ച് കിരീടങ്ങൾ നേടി. ഏറ്റവും കൂടുതൽ ഫൈനൽ കളിച്ച ടീം എന്ന റെക്കോർഡും സി എസ് കെക്ക് സ്വന്തമാണ്. പതിനാല് സീസൺ കളിച്ച സി എസ് കെ പത്ത് തവണയാണ് ഫൈനൽ കളിച്ചത്. Delhi, Punjab, R C B, Rajasthan, Kolkata എന്നീ ടീമുകളെല്ലാം ചേർത്താൽ പത്ത് ഫൈനലേ കാണാനാവൂ. എന്നാൽ സി എസ് കെ ഒറ്റയ്ക്ക് പത്ത് ഫൈനൽ കളിച്ചിരിക്കുകയാണ്. മുംബൈ ഇന്ത്യൻസ് ആണ് സി എസ് കെക്ക് പിന്നാലെയുള്ളവർ. എന്നാൽ അതേസമയം ഇത്തവണ ധോണിയും രോഹിത്തുമല്ല ഇരു ടീമുകളെയും മുന്നിൽ നിന്ന് നയിക്കുന്നതെന്ന പ്രത്യേകതയും ഇത്തവണത്തെ I P എല്ലിനുണ്ട്. പതിനേഴാം സീസണിൽ ജയിച്ച് കിരീടം കൈക്കലാക്കി മുന്നിലെത്താൻ സി എസ് കെയും മുംബൈയും തമ്മിൽ കടുത്ത മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ആരാവും ഈ നേട്ടത്തിലേക്ക് എത്തുക? സി എസ് കെയോ അതോ നമ്മുടെ മുംബൈയോ? അതുമല്ലെങ്കിൽ ഇരുവരുമല്ലാതെ മറ്റേതെങ്കിലും ടീമോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എന്തായാലും കമന്റ് ചെയ്യൂ. ഇനി നമുക്ക് I P എല്ലിന്റെ ചരിത്രം നോക്കാം. രണ്ടായിരത്തി എട്ടിലാണ് I P എല്ലിന് തുടക്കമിടുന്നത്. എന്നാൽ അതിനും ഏറെ മുമ്പ് തന്നെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ പ്രഥമ I P L ചെയർമാനും പിന്നീട് വാതുവയ്പ് ഒത്തുകളി വിവാദത്തിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ലളിത് മോദി തുടങ്ങിവച്ചിരുന്നു. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മാതൃകയിൽ ഇന്ത്യയിലൊരു ഫ്രാഞ്ചൈസി അടിസ്ഥാനമാക്കിയുള്ള cricket ടൂർണമെന്റ് തുടങ്ങണമെന്ന ആവശ്യവുമായി ബി സി സി ഐയെ സമീപിച്ച മോദിക്ക് അന്ന് നിരാശനായി മടങ്ങേണ്ടി വന്നു. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യൻ cricket ലീഗ് എന്ന വിമത സീരീസ് തുടങ്ങി വെച്ചതും കൂടാതെ അതിനൊപ്പം തന്നെ നമ്മുടെ ഇന്ത്യ അതേ വർഷം രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി ലോകകപ്പ് നേടുകയും കൂടി ചെയ്തതോടെ ലളിത് മോദിക്ക് തന്റെ സ്വപ്ന സാക്ഷാത്കാരം നടത്താൻ സാധിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരുപിടി മാറ്റങ്ങളുമായാണ് നമ്മുടെ I P എല്ലിന്റെ കടന്നുവരവ്. ആ മാറ്റങ്ങളിൽ ഏറ്റവും പ്രധാനമായത് സ്റ്റേഡിയങ്ങളുടെ പുനർനവീകരണവും ഔട്ട്ഫീൽഡുകളുടെ നിലവാരം വർദ്ധിപ്പിക്കലുമാണ്. അതുവരെ റൊട്ടേഷൻ അനുസരിച്ച് അന്താരാഷ്ട്ര മത്സരം വരുമ്പോൾ മാത്രം ഔട്ട്ഫീൽഡും സ്റ്റേഡിയവും മിനുക്കിയെടുക്കുന്നതായിരുന്നു പതിവ്. അതിനാൽ തന്നെ നിലവാരമുള്ള ഔട്ട്ഫീൽഡുകൾ നമ്മുടെ ഇന്ത്യയിൽ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. അതിന് ഏറ്റവും കൂടുതൽ അപവാദമായത് ഈഡൻ ഗാർഡൻസും ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയവുമായിരുന്നു. ഈ നിലവാരമില്ലായ്മ തന്നെയാണ് ഇന്ത്യയിൽ മികച്ച ഫീൽഡർമാരെ സൃഷ്ടിക്കുന്നതിന് തടസ്സമായി നിന്നത്. പന്തിനായി എങ്ങാനും ഡൈവ് ചെയ്താൽ പിന്നെ രണ്ടാഴ്ച വീട്ടിലിരിക്കേണ്ട ഗതിയാണ്. മറ്റൊരു സുപ്രധാന വളർച്ച കളിക്കാരുടെ ഫിറ്റ്നസ് ലെവലാണ്. നാൽപ്പത് ഓവർ നീളുന്ന ഹൈ പവർ ഗെയിം ആവശ്യപ്പെടുന്ന എനർജി ലെവൽ നിലനിർത്താൻ നല്ല ശാരീരിക ക്ഷമത കൂടിയേ തീരൂ. പണ്ടത്തെ രണതുംഗ അല്ലെങ്കിൽ ഇൻസമാം മോഡൽ കളിക്കാരെ ഇന്ന് ആവശ്യമില്ല എന്നർത്ഥം. ബൗണ്ടറി ലൈനിൽ ഒരു സർക്കസുകാരനെ മെയ്വഴക്കം പ്രദർശിപ്പിക്കുന്ന കളിക്കാരെ ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് വർഷം പിന്നിലേക്ക് നോക്കിയാൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ കാണാനേ സാധിക്കില്ല.
ബാറ്റ്സ്മാന്റെ ഷോട്ട് മേക്കിംഗ് എബിലിറ്റിയിൽ വന്ന മാറ്റം അവിശ്വസനീയമാണ്. കോപ്പി ബുക്ക് ഷോട്ടുകളും വീൽ കളിക്കുന്നതും പ്രിവിലേജായി കരുതപ്പെടുന്നതും റൺസാണ് പ്രധാനം, ഷോട്ടല്ല എന്ന നിലയിലേക്ക് ക്രിക്കറ്റിനെ മാറ്റിയത് ടി ട്വന്റിയും അതിന്റെ സൽപുത്രനായ I P എല്ലുമാണ്. അവിശ്വസനീയമായ രീതിയിൽ കോണുകളിൽ നിന്നും പന്തെടുത്ത് കീപ്പറുടെ തലയ്ക്ക് മുകളിലൂടെ പറത്തുന്ന ഋഷഭ് പന്തും ഗ്ലെൻ മാക്സ്വെല്ലും ആധുനിക ക്രിക്കറ്റിലെ ഹോട്ട് പ്രോപ്പർട്ടി ആകുന്നതും ഇതേ മനോഭാവത്തിന്റെ അനന്തരഫലമാണ്. ഇതിനർത്ഥം ബൗളർമാർക്ക് പ്രാധാന്യം നഷ്ടമായി എന്നല്ല, അവരും നിലനിൽപ്പിനായി പുതിയ ആയുധങ്ങൾ കണ്ടെത്തുന്നു എന്നതാണ്. സ്ലോ ബോൾ ബൗൺസറുകളും വൈഡ് യോർക്കറുകളും ഈ ആവശ്യകതയിൽ നിന്നും ഉരുത്തിരിഞ്ഞവയാണ്. ഗ്രാമീണ മേഖലയിൽ നിന്ന് പോലും പ്രതിഭകൾ ദേശീയ തലത്തിൽ ശ്രദ്ധയിലേക്ക് വരുന്നതാണ് I P എല്ലിന്റെ മറ്റൊരു നേട്ടം. കൂടാതെ ബുംറയും ഹാർദിക് പാണ്ഡ്യയും നടരാജനും ആയുഷ് ബദാനിയും കുൽദീപ് സെന്നും വരെ ആ ലിസ്റ്റ് നീളുന്നു. ഇനിയും ആ കണ്ണിയിൽ ഏറെ പേർ അംഗങ്ങളാകും എന്നത് തീർച്ചയുമാണ്. ഒരു സാധാരണ ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇരുപത് ലക്ഷം രൂപ എന്ന I P L താരലേലത്തിന്റെ അടിസ്ഥാന വില പോലും സ്വപ്ന സമാനമാണ്. ഇന്ന് ഒരേ സമയം രണ്ട് ദേശീയ ടീമുകളെ കളത്തിലിറക്കാനുള്ള പ്രതിഭാ ധാരാളിത്തം നമ്മുടെ ബി സി സി ഐക്ക് പ്രദാനം ചെയ്തതും ഈ I P L തന്നെയാണ്. ഇന്ന് വിവിധ ഫ്രാഞ്ചൈസികൾക്കായി കളത്തിലിറങ്ങുന്ന ഇന്ത്യൻ താരങ്ങളിൽ സഞ്ജു സാംസണും ഇഷാൻ കിഷനും അടക്കം ഒരു മുപ്പത് പേരെങ്കിലും അന്താരാഷ്ട്ര നിലവാരം അവകാശപ്പെടാവുന്നവരാണ്. പണ്ട് ഇന്ത്യൻ ടീം പ്രവേശനം മാത്രം കഴിവ് പ്രദർശനത്തിന് വേദിയാകുന്ന കാലത്ത് നിന്ന് നോക്കുമ്പോൾ ആരുമാകാതെ എങ്ങും എത്താതെ പോകുമായിരുന്ന ഒരു പിടി കളിക്കാരെയാണ് I P L career നൽകി രക്ഷിച്ചത്. ഓരോ വർഷവും പത്ത് ശതമാനത്തിലേറെ മൂല്യത്തിൽ വളർച്ച കാണിക്കുന്ന I P L Indian സാമ്പത്തിക രംഗത്ത്, പ്രത്യേകിച്ച് ഇന്ത്യൻ സ്പോർട്സിന്റെ വളർച്ചയ്ക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും നൽകുന്ന സംഭാവനകളും ഇതിനോടൊപ്പം തന്നെ ഉള്ളതാണ്. I P L മാതൃകയിൽ കബഡി, ബാഡ്മിന്റൺ, ഹോക്കി, ഫുട്ബോൾ ഒരുപാട് കായിക ഇനങ്ങളിലും പ്രീമിയർ ലീഗുകൾക്ക് തുടക്കമിടാൻ കായിക ഭരണാധികാരികൾക്ക് ധൈര്യം നൽകിയത് നമ്മുടെ I P എല്ലിന്റെ വിജയം നൽകിയ ആത്മവിശ്വാസമാണ്. അപ്പോൾ I P എല്ലിനെ ചുറ്റിപ്പറ്റി ഇനിയും ഒട്ടേറെ കഥകളുണ്ട്. അതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയൂ, നമുക്ക് അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.